Hello friends, Poppy's World ഏറ്റവും പുതിയ സ്വാഗതം. നമ്മൾ ഉത്രാളിക്കാവിലാണ്. ഉത്രാളിക്കാവിൽ ഇന്ന് പറപ്പുറപ്പാടാണ്. എല്ലാ വർഷവും നടക്കുന്ന പറപ്പുറപ്പാട് ചടങ്ങ്. പറപ്പുറപ്പാടിന് എല്ലാ വർഷവും കുറച്ച് വെടിക്കെട്ടുണ്ട്. അപ്പം ഉത്രാളിക്കാവിലെ പൂരത്തോടനുബന്ധിച്ചുള്ള കൊടിയേറ്റ് നടക്കുന്ന ദിവസം തന്നെയാണ് പറപ്പുറപ്പാട്. അപ്പോൾ ഇന്നാണ് ഇവിടുത്തെ പറപ്പുറപ്പാടിന്റെ വെടിക്കെട്ട്. വൈകുന്നേരം നാല് മണിക്ക് ശേഷമാണ് ഹൈക്കോടതിയിൽ അനുമതി വെടിക്കെട്ട് കിട്ടിയത്. അതിനുശേഷം ഒരുക്കിയ ഒരു ഗംഭീരമായ ഒരു വെടിക്കെട്ടായിരുന്നു. നല്ല ശബ്ദ പ്രാധാന്യമുള്ള അതിഗംഭീരമായ വെടിക്കെട്ട്. അപ്പോൾ നമുക്ക് നേരെ ഉത്രാളിക്കാവിന്റെ പറപ്പുറപ്പാടിന്റെ അതിഗംഭീരമായ വെടിക്കെട്ടിന്റെ വീട്ടിലേക്ക് പോകാം. ഒമ്പതേ മുക്കാലിനും ഒമ്പതേ മുക്കാലിനും ഇടയിൽ ആണ് വെടിക്കെട്ട് പൊട്ടിക്കുന്നത്. ഒരു പറപ്പുറപ്പാട് അധികം വലിയ ഒരു വെടിക്കെട്ടായിട്ടല്ല പൊട്ടിക്കുന്നത്, എങ്കിൽ പോലും അത്യാവശ്യം സാധനം ഉൾപ്പെടുത്തിയുള്ള ഒരു വെടിക്കെട്ടാണ്. ശബ്ദ ഗാംഭീര്യമുള്ള നല്ല ഫിനിഷിങ്ങോടുകൂടി പൊട്ടുന്ന ഒരു കളർഫുള്ള് വെടിക്കെട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വെടിക്കെട്ടിന്റെ വീട്ടിലേക്ക് പോകാം. നമ്മുടെ ചാനൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഉത്രാളിക്കാവ് പറപ്പുറപ്പാട് വെടിക്കെട്ടിനുള്ള ക്ഷേത്രത്തിലെ കരിമരുന്ന് കത്തിച്ചിരിക്കുകയാണ്. ഉത്രാളിക്കാവിലെ പൂരത്തോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടിന്റെ ആരംഭം.
ഉത്രാളിക്കാവ് അതിഗംഭീര ഫിനിഷിങ്ങോടുകൂടി പറപ്പറപ്പാട് വെടിക്കെട്ട്. ഫെബ്രുവരി ഇരുപത്തിനാല് ഉത്രാളിക്കാവ് പൂരത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെടിക്കെട്ടിൻ്റെ പാടമാണിത്. കുമരനെല്ലൂർ, എങ്കക്കാട് ദേശങ്ങളുടെ പന്തലുകൾ ഇവിടെയാണ്. വടക്കഞ്ചേരി ദേശത്തിൻ്റെ പന്തൽ വടക്കഞ്ചേരി ശിവ ക്ഷേത്രത്തിന് മുന്നിലാണ്. ഇന്നപ്പം പറപ്പുറപ്പാട് വെടിക്കെട്ട് അതിഗംഭീരമായിട്ട് പൊട്ടി അവസാനിച്ചിരിക്കുകയാണ്. ഇനിയുള്ളത് ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച സാമ്പിൾ വെടിക്കെട്ട്. അതിനുശേഷം ഇരുപത്തിനാലാം തീയതി പൂരം ദിവസം വൈകുന്നേരം എന്നാ ഒരു വെടിക്കെട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ രണ്ട് വെടിക്കെട്ടുണ്ട്. അപ്പം ഇനിയുള്ള നാല് വെടിക്കെട്ടാണ്. എല്ലാം അതിഗംഭീരമായ വെടിക്കെട്ടായിരിക്കും. അപ്പോൾ ഉത്രാളിക്കാവിൻ്റെ മണ്ണിലേക്ക് എന്നാ ആദ്യമായിട്ട് എത്തുന്നവരും സ്ഥിരമായിട്ട് വരുന്നവരും ഒക്കെ വരിക. അതിഗംഭീരമായ ആനയും മേളവും ഒരുപാട് പന്തലും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഒരു അടിപൊളി കാഴ്ചയാണ് അഴകിൻ്റെ ഉത്രാളി നിങ്ങൾക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ യാതൊരു കാണുന്നവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയൊരു വെടിക്കെട്ട് വീഡിയോ ആയിട്ട് കാണാം.